Hello, hi dears, good morning and welcome back to another daily vlog. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്, നല്ല ഉറക്കമൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. എന്നാലും എണീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. കാരണം ഇന്ന് നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ല. രാവിലെ ആയപ്പോഴത്തേക്കും ഹായ്, എൻ്റെ സ്പ്രിങ് മുടി കാണാൻ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഞാൻ ഇതൊന്നും നമുക്ക് ഒരു ബോധമില്ലല്ലോ രാവിലെ എങ്ങനെയാണ് നിൽക്കുന്നതെന്നുള്ളതൊന്നും. ഈ സംഭവം എൻ്റെ കയ്യിൽ വരുമ്പോഴാണ് ഞാൻ അറിയുന്നത് കേട്ടോ. അല്ലെങ്കിൽ കുറച്ചുകൂടെ ഗ്ലാമർ ആൻഡ് കോമ്പോസിഷനിലൊക്കെ നിൽക്കായിരുന്നു. അപ്പോൾ ദേ രാവിലെ നമ്മുടെ പണികളൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് പുട്ടും പയറുകറിയാണ് നമ്മുടെ മെനു പ്രകാരം. ആൻഡ് ഓൾസോ ഉച്ചയ്ക്ക് ചോറ്, പിന്നെ നമ്മുടെ വയലറ്റ് ക്യാബേജ് വെച്ചിട്ടുള്ള തോരൻ, പിന്നെ പുളിശ്ശേരി. അപ്പം ഞാൻ തക്കാളിക്കറി ഉണ്ടാക്കാനായിരുന്നു ഇരുന്നത്. പക്ഷേ ഞാൻ തക്കാളിക്കറി ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കണം. അപ്പം രണ്ടെണ്ണം കൂടി ഉണ്ടാക്കാൻ സമയമില്ലാത്തതുകൊണ്ടും പിയ തക്കാളി കറി കഴിക്കാത്തതുകൊണ്ടും ഞാൻ എന്ത് ചെയ്തു എന്ത് ചെയ്തു പുളിശ്ശേരി തന്നെ ഉണ്ടാക്കി. എൻ്റെ സിമ്പിൾ എളുപ്പം പുളിശ്ശേരിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പെട്ടെന്ന് കട്ടിംഗ് ബോർഡൊന്നും എടുത്തില്ല. രാവിലെ കുഞ്ഞു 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 കുനാന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഈസി പയറ് കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ തേങ്ങയൊക്കെ അരച്ച് ചേർക്കാറുണ്ട് വല്ലപ്പോഴും ഒക്കെ. പക്ഷേ അമ്മ അങ്ങനെയൊക്കെ ഉണ്ടാക്കി തരാറുണ്ട് നല്ല തേങ്ങാപ്പാലിലൊക്കെ. പക്ഷേ ഞാൻ ഉണ്ടാക്കുമ്പോഴത്തേക്ക് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടുള്ള പണികളൊന്നും ഞാൻ ചെയ്യാറില്ല രാവിലെ പ്രത്യേകിച്ച്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലായിടത്തും തണുപ്പൊക്കെ തുടങ്ങി നല്ല എന്താ പറയുക നല്ലൊരു ഒരു വെതറായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണെന്നറിയില്ല, ഇപ്പോൾ കൊല്ലത്ത് കുറച്ച് ദിവസമായിട്ടൊരു മഴയുടെ ഒരു മൂടിക്കെട്ടിൽ പോലാണ് ഇരിക്കുന്നത്. എന്നാൽ മഴയുണ്ടോ? ഇല്ല. പക്ഷേ കൊച്ചിയിൽ അങ്ങനെയാണ് കേട്ടോ, നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പോകുന്ന സമയത്തൊക്കെ നമ്മൾ വിചാരിക്കും ഇപ്പം പെയ്യും ഇപ്പം പെയ്യും എന്ന് തോന്നും, പക്ഷെ പെയ്യില്ല. എന്തൊക്കെയോ സംഭവിക്കുന്നു നമ്മുടെ പ്രകൃതിയിൽ അല്ലേ? അതേപോലെ തന്നെയാണ് നമ്മുടെ മനുഷ്യരിലും സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഞാൻ ഒരുപാട് സിമിലർ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കണ്ടു. അപ്പം ഞാനത് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് നമ്മുടെ ഇന്നിപ്പോൾ ഞാൻ ട്രെയിനിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ ട്രെയിനിലിരുന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്ന ഇരുന്നപ്പോൾ കണ്ടൊരു കോട്ടാണ്. നമ്മൾ ട്രെയിനിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഭയങ്കര ക്ഷീണിച്ചായിരിക്കും പലരും ട്രെയിനിൽ കയറുന്നത്. നമ്മൾ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്നവരുണ്ടാവും. ഒരുപാട് പേര് ട്രെയിനിൽ സഞ്ചരിക്കുന്നവർക്ക് ട്രെയിൻ എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ തോട്ട്സാണ്, അല്ലെങ്കിൽ ഓരോ വികാരമാണ്. അപ്പം വല്ലപ്പോഴും മാത്രം ട്രെയിനിൽ സഞ്ചരിക്കുന്ന ഒരാൾ വെളിയിലെ ജനലിലേക്ക് ഒക്കെ നോക്കി നൊസ്റ്റു പാട്ടൊക്കെ കേട്ട് അല്ലെങ്കിൽ നല്ല എന്താ ആ ഒരു വ്യൂ ഒക്കെ കണ്ടിങ്ങനെ പ്രകൃതി രമണിയൊക്കെ ആസ്വദിച്ചിരിക്കുന്നവരായിരിക്കാം. പക്ഷേ സ്ഥിരം ട്രെയിനിൽ ട്രാവൽ ചെയ്യുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ട്രെയിൻ എന്ന് പറയുന്നത് അവരുടെ ബെഡാണ്. വന്നങ്ങോട്ട് കിടന്ന ഉടനെ ഞാനൊക്കെ ആണെങ്കിൽ ട്രെയിനിൽ കയറുക, മേളിൽ കിടന്നാൽ ടെക് അപ്പോളേ ഉറങ്ങും. അങ്ങനത്തെ എനിക്ക് എത്ര ശബ്ദം ഉണ്ടെങ്കിലും എത്ര ബഹളമാണെങ്കിലും സുഖമായിട്ട് ഞാൻ കിടന്നുറങ്ങുന്ന ഒരു സ്പേസാണ് ഈ ഒരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ട്രെയിനിൽ ഉറങ്ങിയിരിക്കും. അപ്പം അങ്ങനത്തെ ഒരു ഒരു കംഫർട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു റെസ്റ്റിംഗ് സ്പേസോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു റിലാക്സിങ് സ്പേസാണ് ട്രെയിൻ എന്ന് പറയുന്നത്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല.
അപ്പം ട്രെയിനിൽ ഇന്ന് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ കണ്ടൊരു കോട്ട് ഇതാണ്. അതായത് നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്കും ഈ ലോക്കോ പൈലറ്റ് ആരാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ആളാണെങ്കിലോ എന്തെങ്കിലും ഇതൊരു മുന്നേ അപകടം സംഭവിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയാണ്ടാണ് നമ്മൾ ആ ട്രെയിനിൽ വളരെ റിലാക്സ്ഡ് ആയിട്ട് യാത്ര ചെയ്യുന്നത് അല്ലേ. ഒന്നുമേ നമുക്കറിയില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആൾ നന്നായിട്ട് ഓടിക്കാൻ അറിയാവുന്ന ആളാണെന്നൊന്നും അറിയാണ്ട് നമ്മൾ വളരെ സാവധാനം സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. കാരണം ആൾ നമ്മളെ സുരക്ഷിതമായിട്ട് കൊണ്ടെത്തിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മളങ്ങ് ഉറങ്ങുകയാണ്. അതേപോലെ തന്നെ ഫ്ലൈറ്റിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്കും ഇതാരാണ് ഫ്ലൈറ്റ് ഓടിക്കുന്ന ആ പൈലറ്റ് ആരാണെന്ന് നമുക്കറിയില്ല. നേ അതിന് മുന്നേ എന്തെങ്കിലും ക്രാഷസ് ഉണ്ടായിട്ടുണ്ടാകുന്നോ അല്ലെങ്കിൽ ആളുടെ ഒരു എഫിഷ്യൻസി ഒന്നും അറിയാണ്ടാണ് നമ്മൾ സുഖമായിട്ട് ഫ്ലൈറ്റിലും റിലാക്സ് ചെയ്ത് നമ്മൾ ആ ഡെസ്റ്റിനേഷൻ എത്തും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ ഇരിക്കുന്നത് അല്ലേ. പക്ഷെ നമ്മളെപ്പോഴും പകച്ചു പോകുന്നത് ലൈഫിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ്. അവിടെ മാത്രമാണ് നമ്മൾ ഭയങ്കര ഒട്ടും റിലാക്സ്ഡ് അല്ലാണ്ട് നമ്മൾ എന്താവും ഇനി മുന്നോട്ട്, അല്ലെങ്കിൽ നമ്മൾ അവിടെ എത്തുമോ, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ ലൈഫിൽ സഞ്ചരിച്ചെത്തുമോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ് എപ്പോഴും നമ്മളിരിക്കുന്നത്. ഇവിടെ നമ്മൾ ആരെയാണ് ഡൗട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ നമ്മളെ തന്നെയല്ലേ ഡൗട്ട് ചെയ്യുന്നത്. നമ്മൾ മുന്നോട്ട് പോകുന്നത് നമ്മൾ നമ്മളിൽ തന്നെ കൊടുത്തിരിക്കുന്ന ആ ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ നമ്മളവിടെ എത്തിച്ചേരും എന്നുള്ളൊരു പ്രതീക്ഷ അവിടെയല്ലേ, അത് അതല്ലേ നമ്മളൊന്ന് ബ്രേക്ക് ചെയ്തിട്ട് നമുക്കൊരു ഒരു ഡൗട്ട്ഫുള്ളായിട്ട് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഒരിക്കലും നമ്മുടെ ലൈഫിൽ നമ്മൾ പകച്ചു പോകാൻ പാടില്ല. നമ്മൾ നമുക്കറിയാത്ത ആ പൈലറ്റിനെയും അല്ലെങ്കിൽ നമുക്കറിയാത്ത ലോക്കോ പൈലറ്റിനെയും വിശ്വസിക്കുന്നത് പോലെ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ നമ്മൾ നമ്മൾ എത്തേണ്ടടുത്ത് നമ്മൾ എത്തിയിരിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ലൈഫ് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മളെ ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ട് ആ ഒരു സംഭവം നമ്മൾ എത്തിച്ചേരും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ കോട്ടാണ്. അപ്പോൾ ട്രെയിനും ട്രെയിനിൻ്റെ കോട്ടും അപ്പോൾ ഒരു ട്രെയിനിൻ്റെ ഇൻസിഡൻറ്റും കൂടി ആയാലോ, അതും കൂടി പറയാം അല്ലേ. അപ്പോൾ ഇന്നാണെങ്കിലോ കോട്ടയമായപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ഒന്ന് റിലാക്സ് ചെയ്ത് മേളിൽ കിടക്കുകയായിരുന്നല്ലോ. ബർത്തിൽ നിന്ന് ഞാൻ താഴെ ഇറങ്ങി താഴെ ഇരിക്കുകയായിരുന്നു സീറ്റിൽ. അപ്പം നാല് പേരിരിക്കുന്ന ഒരു സീറ്റിൽ ഇരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് കോട്ടയമായപ്പോഴത്തേക്കും ഒരു ലേഡി വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമോ, അഞ്ച് പേര് ഇരിക്കാനായിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. ആൾ വന്ന് എൻ്റെ അടുത്ത് ഇരുന്നു. അപ്പോൾ ഫൈൻ. അങ്ങനെ ഇരുന്ന് ഞാനിങ്ങനെ എന്തോ മൊബൈലിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവിടുത്തെ ലൈറ്റ്സ് മേളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ബേർത്തിൽ കിടക്കുമ്പോഴത്തേക്കും നോർമലി നമ്മുടെ തൊട്ട് തലയുടെ ഫ്രണ്ടിലായിരിക്കും, മേളിലായിരിക്കും ഈ ലൈറ്റ്സ് കിടക്കുന്നത്. അപ്പം മേളിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ചൂടാണ്, അതിനോടൊപ്പം ഈ ലൈറ്റിൻ്റെ ആ ഒരു ചൂടും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും മേളിലിരിക്കാനായിട്ട്. അപ്പോൾ കഴിയുന്നതും ഇപ്പം ഞാൻ കിടക്കുമ്പോഴാണെങ്കിലും ഞാൻ പകൽ വെട്ടമുള്ള സമയത്താണെങ്കിൽ ഞാൻ ആരെങ്കിലും ലൈറ്റ് ഇട്ടാൽ ചേട്ടാ ഒന്ന് ലൈറ്റ് ഓഫ് ചെയ്യാമോ, അല്ലെങ്കിൽ ചേച്ചി ഒന്ന് ലൈറ്റ് ഓഫ് ചെയ്യാമോ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. കാരണം നമുക്ക് മേളിലത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. താഴെ ഇരിക്കുന്നവർക്ക് അത്രയും ബുദ്ധിമുട്ട് അറിയില്ല. അപ്പം മേളിൽ ഉള്ളവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ട് അറിയാൻ പറ്റുക. മാത്രമല്ല നമ്മുടെ ഒരു റെസ്റ്റിംഗ് അല്ലെങ്കിൽ റിലാക്സിങ് സ്പേസ് ആണ് ഈ ട്രെയിൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സ്ഥിരം യാത്ര ചെയ്യുന്ന നമ്മളുടെ ഒരു ഉറങ്ങാൻ പറ്റുന്ന ഒരു ഒരു ഇച്ചിരി സമയം നമ്മുടെ കണ്ണിലേക്ക് ലൈറ്റും അടിച്ച് ഈ ചൂടും ആകുമ്പോഴത്തേക്കും നമുക്ക് ഒട്ടും കിടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം ട്രെയിനിൻ്റെയൊക്കെ നമ്മുടെ ഈ ഫാനൊക്കെ അറിയാലോ, അത്രയും നല്ല കാറ്റൊന്നും ആവില്ല, അല്ലെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും അതിരിക്കുന്നത്, ഒരു ഒരു രസം ഉണ്ടാവില്ല. അപ്പം നമ്മൾ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കുമ്പോൾ ഇങ്ങനത്തെ ഉള്ള ഒരു ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല പാട് തന്നെ ആയിരിക്കും. അപ്പം ഞാൻ നോക്കുമ്പം ഈ ആൾ ഈ വന്നിരിക്കുന്ന ലേഡി എന്നോട് ഇങ്ങനെ പറയായിരുന്നു, മേളിൽ ഈ ആളവിടെ കിടക്കുന്നത് കാരണം ആൾ പറഞ്ഞു ഈ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യാമോ എന്ന് ചോദിച്ചു. അങ്ങനെ താഴെ ഫ്രണ്ട് ഞങ്ങളുടെ താഴെ കൂടിയിരുന്ന ഒരു ചേട്ടൻ അത് ലൈറ്റ് ഓഫ് ചെയ്യുകയും ചെയ്തു. അപ്പോഴത്തേക്കും ഈ ലേഡി പെട്ടെന്ന് ചോദിച്ചു, ഇതെന്തിനാ ലൈറ്റ് ഓഫ് ചെയ്തതെന്ന് ചോദിച്ചു. പറഞ്ഞു അപ്പം അപ്പുറത്ത് കുറച്ചുകൂടെ പ്രായമുള്ളൊരു അമ്മ ഇരിപ്പുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു അത് മേളിലൊരു ആൾ കിടന്ന് ഉറങ്ങുകയാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഓഫ് ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പം ഈ ലേഡി ചോദിച്ചൊരു കാര്യമാണ്, ഈ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഇരുട്ടത്തിരിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ലൈറ്റ് ഇടാൻ പറഞ്ഞു. അപ്പം നമ്മുടെ ഈ സൈഡ് സീറ്റിലുണ്ടല്ലോ, അതായത് സിംഗിൾ സീറ്റിലിരിക്കുന്ന ഒരു ചേട്ടൻ അവിടുത്തെ ലൈറ്റ് ഇട്ടിട്ട് പറഞ്ഞു ഈ മേളത്തെ ലൈറ്റ് ഓഫ് ചെയ്തേക്കും, അപ്പോൾ സൈഡിൽ നിന്നുള്ള ലൈറ്റ് കിട്ടുമ്പോഴത്തേക്കും ആ ബോഗിയിൽ അത്യാവശ്യം നല്ല വെട്ടം കിട്ടുന്നുണ്ട്. അപ്പം ഇരുട്ടത്തിരിക്കേണ്ട, അപ്പുറത്തെ ലൈറ്റും ഇട്ട് ഈ മേളത്തെ ഒരാൾക്കും ബുദ്ധിമുട്ടില്ല, താഴെ ഇരിക്കുന്ന നമുക്കും ബുദ്ധിമുട്ടില്ല എന്നുള്ള രീതിയിലാക്കി. പക്ഷെ അപ്പോഴും ഈ ആൾ ഒട്ടും തയ്യാറല്ല ഈ ലൈറ്റ് ഓഫ് ചെയ്തതിന്. ആ അവിടെ ബഹളം വെച്ചിട്ട് ആൾ പറയാണ്, ഇല്ല ലൈറ്റ് ഇട്ടേ പറ്റത്തുള്ളൂ, അങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ട് ഇവിടെ അങ്ങനെ ഇടാൻ പറ്റില്ല, ഇതൊരു പബ്ലിക് ആയിട്ടുള്ളൊരു സ്പേസ് ആണ്, ഇവിടെ അങ്ങനെ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആൾ ലൈറ്റ് ഇട്ടു. അപ്പം അവിടെ നമ്മൾ ഫസ്റ്റ്ലി ആൾ പറഞ്ഞപ്പോൾ ഞാനും യോജിച്ചു. കാരണം ഇരുട്ടായി, ഒരു ആറ് ആറര മണി കഴിഞ്ഞു. അപ്പോഴത്തേക്കും നന്നായിട്ട് ഇരുട്ടി വന്നപ്പോഴത്തേക്കും ലേഡീസൊക്കെ താഴെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇരുട്ടത്തിരിക്കേണ്ട, പലരും മൊബൈൽ സ്ക്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇരുട്ടത്ത് കണ്ണിനൊക്കെ സ്ട്രെയിൻ ആയിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ആയിരിക്കും പറഞ്ഞതെന്ന് വിചാരിച്ചു. പക്ഷേ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഇപ്പുറത്തെ സൈഡിലുള്ള ലൈറ്റ് ഇട്ടിട്ടും അത്യാവശ്യം അവിടെ നല്ല വെളിച്ചം ഉണ്ടായിട്ടും പിന്നീടും ആ ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി ഇല്ല ലൈറ്റ് ഇട്ടേ പറ്റുള്ളൂ, അയാളെ ഡിസ്റ്റർബ് ചെയ്തിട്ടാണെങ്കിലും വേണ്ടിയില്ല, എനിക്ക് ഈ ലൈറ്റ് ഇട്ട് ഇവിടെ ഇരിക്കണം എന്ന് പറഞ്ഞതിനോട് എനിക്കൊരു ഒരു വിയോജിപ്പ് തോന്നി കേട്ടോ. അവിടെ ആരും ഒന്നും സംസാരിച്ചൊന്നുമില്ല, എനിക്കും ആ മേളിലിരിക്കുന്ന ആളും റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആൾക്കില്ലാത്തൊരു പ്രശ്നം എനിക്ക് പിന്നെ വരണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. പക്ഷേ ഞാനൊന്ന് ആലോചിച്ചൊരു കാര്യമുണ്ട്. അവിടെ ഇരിക്കുന്ന താഴെയുള്ള ആർക്കും ഒരു ബുദ്ധിമുട്ട് തോന്നാണ്ടാണ് അവരെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈറ്റ് ഓഫ് ചെയ്യുക, ആൾ കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ടും ഈ ലേഡിയുടെ ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി പ്രവർത്തിച്ചതുകൊണ്ട് മാത്രമാണ് ആ ലൈറ്റ് ഇട്ട് ആളുടെ ഉറക്കം ഡിസ്റ്റർബ് ചെയ്യണം അല്ലെങ്കിൽ ആൾക്കൊരു ഒരു ബുദ്ധിമുട്ട് കൊടുക്കണം എന്നുള്ള രീതിയിൽ ഒരു വാശി, നമുക്ക് ആവശ്യമില്ലാത്തൊരു വാശിയാണ് അവിടെ ആൾ സാധിച്ചെടുത്തത്. അപ്പോൾ എനിക്ക് ഒരു ഒരു സങ്കടം തോന്നി കേട്ടോ. നമ്മളെപ്പോഴും അങ്ങനെയാണ്, നമ്മൾ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ ആൾ എന്തോരം സ്ട്രെയിനിലായിരിക്കും വന്ന്, ചിലപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഓട്ടത്തിനും മലച്ചിലിനും ശേഷമായിരിക്കും വന്ന് അവിടെ കിടന്നതെന്നുള്ളതൊന്നും നമുക്കറിയില്ല. നമ്മൾ ആദ്യമായിട്ടായിരിക്കാം ചിലപ്പോൾ ഒരു അയാളെ കാണുന്നത്, അല്ലെങ്കിൽ ഈ വന്ന ലേഡി ചിലപ്പം ഇന്ന് മാത്രം ട്രാവൽ ചെയ്ത ഒരാളായിരിക്കാം. അപ്പം നമ്മൾ ഈ അഞ്ച് പേരിരിക്കുന്ന നാല് പേരിരിക്കുന്ന സീറ്റിൽ നിന്ന് നമ്മൾ ഒതുങ്ങി ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അയ്യോ അയാൾ ഇവിടെ നിൽക്കണ്ട, അയാളും കൂടി ഇരുന്നോട്ടെ, നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ എന്ന് ചിന്തിക്കുമ്പോൾ അതേപോലെ തന്നെ ഇയാളും ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ അയാൾ കിടന്ന് ഉറങ്ങിക്കോട്ടെ, ഇപ്പുറത്തെ ലൈറ്റ് ഉണ്ടല്ലോ കാണാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എല്ലാവരും ഹാപ്പി ആയേനെ അല്ലേ. അപ്പം നമ്മളെപ്പോഴും ചില ഹാർഷ് വേർഡ്സ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നമ്മൾ ഒരാളെ ഭയങ്കര ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഭയങ്കര എന്താ പറയുക നമ്മുടെ ഒരു വാശി നടക്കണം എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴത്തേക്കും അപ്പുറത്തുള്ള ഒരാൾക്ക് ഉണ്ടാവുന്ന അല്ലെങ്കിൽ അവരുടെ വികാരങ്ങളും കൂടെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ലൈഫ് ഭയങ്കര നല്ലതായിരിക്കും, എല്ലാവർക്കും ഭയങ്കര സ്മൂത്തായിരിക്കും, സന്തോഷമായിരിക്കും, എല്ലാവർക്കും ഒരു ഹാപ്പിനെസ് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പം ശരിക്കും പറഞ്ഞാൽ ആദ്യം ഈ ലൈറ്റ് ഇടാതിരുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നും തോന്നിയില്ല. ലൈറ്റ് ഇട്ട് ഇട്ടതിൽ എനിക്ക് പ്രശ്നം തോന്നിയില്ല. കാരണം ആൾ പറഞ്ഞതിൽ ശരിയാണ്, ഇരുട്ടത്തിരിക്കേണ്ട കാര്യം നമുക്കില്ല, അത് നമ്മുടെ ആവശ്യമാണ്. പക്ഷേ ഒരു അനാവശ്യ കാര്യത്തിന് വേണ്ടിയിട്ട് നിർബന്ധം കാണിച്ചതിനോടാണ് എനിക്ക് വിയോജിപ്പ് തോന്നിയത്. അപ്പോൾ നമ്മുടെ കഥ കേട്ടിട്ട് എന്താ തോന്നുന്നതെന്നുള്ളത്, കഥയല്ല കേട്ടോ, ശരിക്കും ഇന്ന് നടന്നൊരു ഒരു സീക്വൻസ് തന്നെയാണിത്. അപ്പം അങ്ങനത്തെ ഒരു സംഭവത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
അപ്പോൾ ഇതൊക്കെ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഏട്ടൻ എന്നോട് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ എന്താണ് ഗ്രോ ഗോ ത്രൂ ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയില്ല. അപ്പം ഓരോ സിറ്റുവേഷൻസിൽ അവർ നമ്മുടെ അടുത്ത് സംസാരിച്ചതോ അല്ലെങ്കിൽ പെരുമാറിയതോ ചിലപ്പം അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നം കാരണമായിരിക്കാം. അപ്പം ആളുടെ ഭാഗത്തുനിന്ന് ഒന്ന് ചിന്തിച്ച് നോക്കി അങ്ങനെ ഒന്ന് ശ്രമിച്ച് നോക്കണം എന്ന് എന്ന് എന്നോട് പറയാറുണ്ട്. അതായത് ഞാനിപ്പോൾ എന്തെങ്കിലും പരാതി എന്തിനാ അയാൾ അങ്ങനെ ചെയ്തത് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പണ്ട് വന്ന് പരാതി പറയുമ്പോൾ ഏട്ടൻ എന്താ പറയുക, കൊച്ചു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ എന്നോട് പറയാറുണ്ട്. അങ്ങനെയാണ്, നമ്മൾ അങ്ങനെയും കൂടെ ഒന്ന് ചിന്തിച്ച് നോക്കണം, അവരെന്താണ് ഗോ ത്രൂ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല, അവരുടെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ചിലപ്പോൾ നമുക്ക് ക്ഷമിക്കാനൊക്കെ പറ്റും എന്നുള്ളതൊക്കെ പറയാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ ഈ ഒരു സംഭവങ്ങളൊക്കെ ഞാനിപ്പോൾ ഇപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത്. ബാക്കിയുള്ള ഒരാളുടെ മാനസികാവസ്ഥ അങ്ങനത്തെ ഒരു വ്യൂവിൽ നിന്നൊക്കെ ചിന്തിച്ച് തുടങ്ങിയത് ഇപ്പോഴാണ്. അതെല്ലാം എന്നെ സഹായിച്ചത് എൻ്റെ ട്രെയിൻ യാത്രയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഞങ്ങൾ ചായകുടി ഫ്രണ്ട്സ് എന്നൊക്കെ പറയാം. അപ്പം കഴിഞ്ഞ ദിവസത്തെ ഒരു ചായകുടിയുടെ സംസാരത്തിൻ്റെ ഇടയിൽ നിജു സാറ് പറഞ്ഞൊരു കാര്യം ഇതാണ്: നമ്മൾ യാത്ര ചെയ്യും തോറും നമ്മൾ എത്രയോ വർഷത്തെ യാത്രയിലൂടെ നമ്മൾ പഠിക്കുന്നത് കുറേ എക്സ്പീരിയൻസസ് ആണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരെയാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത് അല്ലേ. നമ്മൾ ഒരുപാട് as a as a person നമ്മൾ ഒരുപാട് മാറുന്ന ഒരു വലിയൊരു എന്താ പറയുക പ്രോസസ്സാണ് നമ്മൾ ഈ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഈ യാത്രയിലൂടെ. അപ്പോൾ എൻ്റെ യാത്ര ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ കൂടെ നിങ്ങളുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Life is beautiful.